Hi friends, welcome to Dhyan's Curry World. ഇന്ന് നമ്മളിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്പല്ലി ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഇതിനെ മഞ്ഞക്കോര എന്നൊക്കെ പറയും കേട്ടോ, മഞ്ഞക്കോര എന്നും പറയും, അതുപോലെ തന്നെ ചെമ്പല്ലി എന്നാണ് ഞങ്ങളുടെ അവിടെയൊക്കെ പറയുക. അപ്പോൾ നമുക്ക് ഈ മീനിനെ എങ്ങനെയാണ് സിമ്പിളായിട്ട് ഫ്രൈ ചെയ്യാൻ നോക്കാം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ദേ കണ്ടില്ലേ, ഞാനിപ്പോൾ ഇവിടെ ഒരു കിലോ മീനാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ ചെമ്പല്ലി ഫിഷിനെ നന്നായി ക്ലീനാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ അത്. അതിനെ ഒരു മീനിനെ തന്നെ ഒരു മൂന്ന് കഷ്ണമാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഫിഷ് ഫ്രൈ ആണ് കേട്ടോ അത്. ഏത് മീനിൽ വേണമെങ്കിലും നമുക്കിത് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർക്കേണ്ടത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏത് ഫിഷ് ഫ്രൈ ചെയ്യുമ്പോഴും അതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം, എന്നാലാണ് അതിന് പ്രത്യേക ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതേ നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് തരിതരിയായിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്, അപ്പോൾ അതും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ ചെറിയൊരു പീസ് സവാളയും അതുപോലെ തന്നെ പച്ചമുളകും നീളനെ അരിഞ്ഞിട്ടുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ ഈ ചെമ്പല്ലി. അപ്പോൾ ഇതിനെ നമുക്ക് കറിയായിട്ട് വെക്കുകയാണെങ്കിൽ അതൊരു വേറെ തരത്തിലാണ്. അപ്പോൾ ചെമ്പല്ലി കറിയായിട്ടും വെക്കും നമ്മൾ, അതുപോലെ തന്നെ ഇതേപോലെ ഫിഷ് ഫ്രൈ ചെയ്യുമ്പോഴും നല്ല ടേസ്റ്റിലുള്ള ഒരു മീനാണ് കേട്ടോ ഇത്. ഇനി ഇതേ നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ചെമ്പല്ലി കറിയായിട്ട് വെക്കുമ്പോഴും അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മളിവിടെ ഫിഷ് ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കണത്. മഞ്ഞക്കോര, പുതിയാപ്പിളക്കോര, അതുപോലെ ചെമ്പല്ലി, അങ്ങനെ കുറേ പേര്, കിളിമീൻ, ഇതൊക്കെ ഈ ഫിഷിനെ പറയണ പേരുകളാണ്.
ഇനി ഇതേ നമുക്കിതിനൊരു കാ മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതേ ഒരു കാ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ അടച്ചു വെച്ചിട്ടുള്ള ഈ മീനിനെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു കാ മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും ഇതിൽ ഈ മീനിൽ ഇതിലുള്ള മസാലകളൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് കാരണമാണ് നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മാത്രം ഫിഷ് എടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാണ് കേട്ടോ വേണ്ടത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം മാത്രം മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ മീൻ ഒട്ടിപ്പിടിക്കുന്നതാണ് പറയുക പാനിൽ. ഇതിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെയാണ്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷമാണ് നമ്മൾ ഓരോ ഫിഷിൻ്റെ പീസും ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിലാണെങ്കിലും ഇനി നമ്മളിതിനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ. എന്നാലാണ് ഈ മീനിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായി വെന്ത് കിട്ടുള്ളൂ. എപ്പോഴും ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ നമ്മളൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ. എന്നാലാണ് അത് നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ദേ അതിൻ്റെ ഒരു ഭാഗം നല്ലോണം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ദേ എല്ലാ പീസുകളും നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാ ഭാഗവും നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയാണ് ഇതിന് ബെസ്റ്റ് കോമ്പിനേഷൻ. ഇത് മാത്രം മതി ചോറുണ്ണാൻ, അത്രയും ടേസ്റ്റുള്ളൊരു മീനാണ് കേട്ടോ ഇത്. ഇനി ഇതിനെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതിനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റിലുള്ള ഫിഷ് ഫ്രൈ ആണ് കേട്ടോ അത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റണതല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ മെത്തേഡിലൊന്ന് ചെയ്ത് നോക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റണതാണ്. ഈ ഫിഷിനെ കട്ട് ചെയ്യാണ്ട് ഓരോ മുഴുവനായിട്ടുള്ള ഫിഷിനെ എടുത്തിട്ട് വേണമെങ്കിലും നമുക്ക് ഈ ഫ്രൈ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ കട്ട് ചെയ്തിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ കേട്ടോ എല്ലാവരും. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. Take care friends, bye.